എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എൻ്റെ കുക്കിങ്ങും ദിനചര്യകൾക്കുമൊപ്പം നിങ്ങൾക്ക് ഉപകാരപ്പെടുന്ന ചില അറിവുകൾ പങ്കുവെക്കാനാണ് ഈ വീഡിയോ. പറയുന്ന കാര്യങ്ങൾ മാത്രം ശ്രദ്ധിക്കുക, വിഷ്വൽസ് ശ്രദ്ധിക്കേണ്ടതില്ല. educational purpose മാത്രം ഉദ്ദേശിച്ചുള്ള ഈ വീഡിയോ കല്യാണം കഴിച്ചവർ മാത്രം കാണാൻ ശ്രമിക്കുക. വീഡിയോ ഉപകാരപ്രദമാണ്, മറ്റുള്ളവരും അറിയേണ്ടതാണ് എന്ന് തോന്നുന്നുവെങ്കിൽ ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മടിക്കരുത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം.
ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത് ലിംഗത്തിൽ അടിക്കാമോ എന്നതിനെ കുറിച്ചാണ്. പലരും സംശയം ചോദിച്ചിട്ടുണ്ട്, ലിംഗത്തിൽ ചെറുതായ രീതിയിലൊക്കെ അടിക്കുന്നത് മറ്റെന്തെങ്കിലും പ്രശ്നങ്ങൾക്ക് വഴിയൊരുക്കുമോ എന്നത്. അപ്പോൾ അതിനെക്കുറിച്ചാണ് ഇന്നത്തെ വീഡിയോ നിങ്ങൾക്കായി പറയുന്നത്. ലിംഗം ഉദ്ധരിക്കാൻ വേണ്ടിയിട്ട് പല കാര്യങ്ങളും ചെയ്യാറുണ്ട്. അപ്പോൾ അതിനായി സ്ത്രീകൾക്ക് ഹെൽപ്പ് ചെയ്യുന്ന ഒരു കാര്യമാണ് ഇനി പറയുന്നത്. ലിംഗം കൂടുതൽ ഉദ്ധരിക്കാനും കൂടുതൽ സമയം നിങ്ങൾക്ക് പ്രയോജനപ്പെടുത്തുവാനുമായി നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്നത്, പ്രത്യേകിച്ച് നല്ല മൂഡായിരിക്കുന്ന സമയത്ത് ലിംഗത്തിൽ പതിയെ കൈ കൈകൊണ്ട് തലോടി അതിൻ്റെ അറ്റഭാഗത്ത് പതിയെ ചെറിയ രീതിയിലൊക്കെ ഒന്ന് ഞെരടി കൊടുക്കുന്നത് കൂടുതൽ സുഖം കിട്ടുന്ന കാര്യം തന്നെയാണ്. അതുപോലെ തന്നെ ലിംഗം അതിൻ്റെ അറ്റം മുതൽ അതിൻ്റെ അടക്കണ്ണ് വരെ നന്നായി ഒന്ന് പതിയെ വലിച്ചെടുക്കുന്നതും അതുപോലെ തന്നെ ഉദ്ധരിച്ചിരിക്കുന്ന ലിംഗത്തിൽ പതിയെ ഒന്ന് പതിയെ വളരെ പതിയെ ഒന്ന് തല്ലിക്കൊടുക്കുന്നതുമൊക്കെ ലിംഗോദ്ധാരണം കൂടുതൽ കൂട്ടാൻ നിങ്ങളെ സഹായിക്കും. പ്രത്യേകിച്ച് സമയപരിധിക്ക് നിങ്ങൾക്ക് കൂടുതൽ ആവശ്യമാണെങ്കിൽ, കൂടുതൽ സമയം ലഭിക്കണമെന്നുണ്ടെങ്കിൽ ഇത്തരം കളികളൊക്കെ കളിക്കാവുന്നതാണ്. പെട്ടെന്ന് തന്നെ ലിംഗം യോനിയിലേക്ക് ഇറക്കി വെക്കാതെ ലിംഗത്തിൽ ഇത്തരം കാര്യങ്ങൾ ചെയ്തു കൊടുക്കുന്നത് നിങ്ങളുടെ പുരുഷന് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെടുന്ന കാര്യങ്ങളാണ്. അതുപോലെ തന്നെ ലിംഗത്തിൽ ചുംബിക്കുന്നതും നാവ് കൊണ്ട് ചെയ്യുന്നതിനുമപ്പുറം കൈകൾ കൊണ്ട് പതിയെ ഒരു ലിംഗം കൈക്കുള്ളിലാക്കിയതിനു ശേഷം പതിയെ ലിംഗത്തിൽ തലോടുന്നതുമൊക്കെ ലിംഗം കൂടുതൽ സ്ട്രോങ് ആക്കാനും ലിംഗോദ്ധാരണം കൂടുതൽ നേരം നീട്ടി കൊണ്ടുപോകാനും നിങ്ങൾക്ക് സാധിക്കും. അതുപോലെ തന്നെ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത്, ലിംഗത്തിൽ തല്ലുമ്പോൾ ഒരുപാട് ശക്തിയെടുത്ത് തല്ലാതിരിക്കുക. അത് ലിംഗത്തിൻ്റെ നെർവ്സ് ഒക്കെ പൊട്ടിപ്പോകാൻ സാധ്യതയുണ്ട്. അതുപോലെ തന്നെ ചിലർ ലിംഗം കയ്യിലെടുത്ത് കളിക്കുന്ന സമയത്ത് ചിലപ്പോൾ ഒന്ന് ഒടിക്കാനും അഥവാ ഒന്ന് തിരിക്കാനൊക്കെ ശ്രമിക്കാറുണ്ട്. അതൊന്നും ഒരിക്കലും ചെയ്യരുത്. കാരണം ലിംഗം പെട്ടെന്ന് ബെൻഡായി പോകാൻ സാധ്യതയുണ്ട്. അപ്പോൾ അങ്ങനെ ആകുമ്പോൾ തന്നെ ലിംഗത്തിന് പലതരത്തിലുള്ള ഫ്രാക്ചർ സംഭവിക്കും. അത് പിന്നീട് പല കാര്യങ്ങൾക്കും ദോഷം വരുത്താറുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ കൈകാര്യം ചെയ്യുമ്പോൾ വളരെ സ്മൂത്തായി തന്നെ കൈകാര്യം ചെയ്യാൻ ശ്രദ്ധിക്കുക. വളരെ പതിയെ തല്ലുന്നതും അതുപോലെ തന്നെ പതിയെ ഞെരടുന്നതുമൊക്കെ കൂടുതൽ ആസ്വാദനം കൂട്ടുമെങ്കിലും അത് വളരെ സോഫ്റ്റായി ചെയ്യാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ വാഴ കൊണ്ടും അതുപോലെ തന്നെ നാവ് കൊണ്ടുമൊക്കെ ഉഴിഞ്ഞെടുക്കുമ്പോൾ പല്ല് തട്ടാതെയും ശ്രദ്ധിക്കണം. പല്ല് ചിലർക്ക് തട്ടി പോകാറും അതുപോലെ അവിടെ ഒരു ഫ്രാക്ചർ വരാനൊക്കെ സാധ്യതയുണ്ട്. അപ്പോൾ വളരെ സോഫ്റ്റായി കൈകാര്യം ചെയ്യാൻ, പ്രത്യേകിച്ച് സ്ത്രീയുടേത് കൈകാര്യം ചെയ്യുന്നത് പോലെ തന്നെ പുരുഷൻ്റേതും വളരെ സോഫ്റ്റായിട്ട് കൈകാര്യം വളരെ സോഫ്റ്റായി കൈകാര്യം ചെയ്യാൻ ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ ചിലർ ലിംഗത്തിൽ തേനൊഴിച്ചിട്ടൊക്കെ നക്കാറൊക്കെ ഉണ്ട്. അപ്പോൾ അതിലും ശ്രദ്ധിക്കേണ്ടത് ലിംഗത്തിൻ്റെ അറ്റത്ത്, പ്രത്യേകിച്ച് അതിൻ്റെ ആ ദ്വാരത്തിൻ്റെ ഉള്ളിലേക്ക് പോവാതിരിക്കാൻ ശ്രദ്ധിക്കുക. ലിംഗത്തിൻ്റെ ആ ഒരു സ്റ്റാർട്ടിങ്ങിൽ ഒഴിച്ച്, അതുപോലെ തന്നെ ലിംഗത്തിൻ്റെ ആ ബോൾസ് അഥവാ വൃഷണമണികളിലൊക്കെ അങ്ങനെ ആക്കുന്നതിന് കൊണ്ട് കുഴപ്പമില്ല. തീർച്ചയായും ലിംഗത്തിൻ്റെ ആ ഒരു അറ്റത്തിൽ ഒഴിക്കാതിരിക്കാൻ ശ്രദ്ധിക്കുക. കാരണം അത് പ്രത്യേകിച്ച് ഉള്ളിലേക്ക് ഇറങ്ങാനൊക്കെ സാധ്യതയുണ്ട്. അപ്പോൾ ഇത്തരം കാര്യങ്ങൾ കളികൾ നീണ്ടു നിർത്താൻ വേണ്ടി നിങ്ങൾക്ക് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഇത്തരം കാര്യങ്ങളൊക്കെ ഒന്ന് ശ്രദ്ധിക്കുന്നത് നന്നായിരിക്കും.